Welcome back to my YouTube channel. Hello guys, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ അധികം ഒന്നും വലിച്ചു നീട്ടുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു കല്യാണത്തിനാണ്. ആരുടെ കല്യാണമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ വൈറലായ ഒരമ്മയുടെ മകൻ്റെ ഡാൻസ് എല്ലാവർക്കും അറിയാമല്ലോ. ഓക്കെ, അവരുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരാണ് കൊണ്ടാട്ടം ഫാമിലി. അപ്പം ആ ചേട്ടൻ്റെ, ഗോപകുമാർ എന്നാണ് ചേട്ടൻ്റെ പേര് കേട്ടോ. ആ ചേട്ടൻ്റെ കല്യാണം, കല്യാണത്തിൻ്റെ റിസപ്ഷൻ്റെ സൗണ്ടും ലൈറ്റും ഡി ജെയും എല്ലാ പ്രോഗ്രാമും നമുക്കായിരുന്നു കിട്ടിയിരുന്നത്. അപ്പോൾ അതാണ് ഞാൻ ജസ്റ്റ് പോയി ഇവരുടെ കൂടെ പോയിട്ട് ഞാൻ വിചാരിച്ചു യൂട്യൂബ് ചേട്ടനുള്ള ചേട്ടനാണല്ലോ, അപ്പം നമുക്ക് കുറച്ച് ആൾക്കാരൊക്കെ കാണാമല്ലോ വെറുതെ. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് വേറൊരു പണിയും ഉണ്ടായിരുന്നില്ല, കുറച്ച് സമയവും പോയി കിട്ടും. അങ്ങനെ അപ്പോൾ ഒരു വീഡിയോയും എടുക്കാം. അങ്ങനെ എല്ലാം വെറുതെ പ്ലാൻ ചെയ്ത് ഞാൻ പോയി. പോയി എനിക്ക് തോന്നി ഫാമിലി മാത്രമുള്ള ഒരു പരിപാടിയായിരുന്നു കേട്ടോ. ഒരു പുറത്തുനിന്ന് അങ്ങനെ ഒരുപാട് ആൾക്കാരൊക്കെ വിളിച്ച് ഉള്ള പരിപാടിയൊന്നും ആയിരുന്നില്ല. അങ്ങനെ ഇത് ചെക്കനും പെണ്ണുമൊക്കെ എത്തുന്നതിന് കുറേ മുന്നേ തന്നെ നമ്മളെത്തി. കാരണം നമുക്കെല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യണമല്ലോ. അങ്ങനെ സെറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവർ വരുന്നത്. ഇവർ വന്നു. കണ്ടോ, ഞാനിരിക്കുന്ന സ്റ്റേജിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തൊട്ട് ഫ്രണ്ടിൽ എല്ലാവരെയും നോക്കി കാണാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇരുന്നിരുന്നത് കേട്ടോ. അങ്ങനെ ചെക്കനും പെണ്ണൊക്കെ വന്നു. പിന്നെ ആസ് യൂഷ്വൽ എന്താ ഫോട്ടോഷൂട്ടൊക്കെ തുടങ്ങി. പിന്നെ ഈ അശ്വിൻ അശ്വിൻ ബ്രോ ആയിരുന്നു ആങ്കർ ചെയ്തിരുന്നത്. എനിക്ക് തോന്നുന്നു അവരുടെ സബ്സ്ക്രൈബേഴ്സിനും അവരുടെ വീഡിയോസൊക്കെ കണ്ടവർക്ക് അറിയായിരിക്കും. ഞാൻ ഇപ്പോഴാണ് ഇരുന്ന് കാണുന്ന അവരുടെ യൂട്യൂബ് വീഡിയോ. അപ്പോൾ അതിൽ ഈ ബ്രോന് കല്യാണത്തിന് മുന്നേ ഉള്ള വീഡിയോസിൽ തന്നെ ഈ ബ്രോ ഉണ്ടായിരുന്നു. അങ്ങനെ പുള്ളി ആങ്കർ ചെയ്ത് എന്താ പുള്ളി എൻ്റെ അടുത്ത് വന്ന് പരിചയമൊക്കെ പെട്ടായിരുന്നു കേട്ടോ. ഇങ്ങോട്ട് വന്നിട്ട് ഹായ് എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ. അപ്പം ഞാൻ ആ ഞാൻ അനഘ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചായിരുന്നു ജസ്റ്റ് ഒന്ന്. പിന്നെ എനിക്കങ്ങനെ അങ്ങനെ അങ്ങോട്ടെല്ലാം പോയി ഇതാക്കാനൊരു ഷൈ ആയിരുന്നു. എനിക്കങ്ങനെ ശീലമില്ല ഗൈസ്. അങ്ങനെ ഇതാണ് ആ ചേച്ചിയുടെ ഫാമിലി. ആ കണ്ടോ, ആ സൈഡിൽ നിൽക്കുന്നുണ്ടോ, അത് ആ ബ്രോൻ്റെ സിസ്സും അനിയച്ചിയോ ചേച്ചിക്കോ ആ ബ്രോൻ്റെ സഹോദരിയും അമ്മയുമാണ്. അമ്മ ഫേമസ് ആയിട്ട് ഡാൻസൊക്കെ കളിക്കുന്ന, സത്യം പറഞ്ഞാൽ അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളൂ ഇവരെ കേട്ടോ. ഇവരുടെ ചാനലിൻ്റെ പേര് ഇതാന്ന് ഞാൻ ഞാനും കല്യാണത്തിന് വന്ന സമയത്താണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസൊക്കെ എടുത്ത് നോക്കി. അപ്പം അത്യാവശ്യം ഫേമസ് ആയ ഒരു ഫാമിലി ആയിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നിരുന്ന് ഇവർ പോലെ ഇതുപോലെ ഇങ്ങനെ എന്താ പറയുക ഫോട്ടോഷൂട്ട് തന്നെയായിരുന്നു. ഇതാണ് ചേട്ടൻ്റെ അമ്മ, പിന്നെ ചേച്ചി. നല്ല കപ്പിളായിരുന്നു കേട്ടോ കാണാനായിട്ട്. അതായത് കാണുമ്പോൾ നമുക്ക് തോന്നുമല്ലോ ഓ ചേർച്ചയുണ്ടെന്ന്. അങ്ങനെ കാണാൻ ചേർച്ചയുള്ള നല്ല കപ്പിളായിരുന്നു. ഇങ്ങനെ ഫോട്ടോഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എന്താ ഫാമിലി മെമ്പേഴ്സിനൊക്കെ വിളിച്ച് ചേർത്തി ഒരു ചെറിയ കേക്കൊക്കെ കട്ട് ചെയ്തു. അത് ഭയങ്കര വലിയ കുറേ ആൾക്കാരെ വിളിച്ചുള്ളൊരു കല്യാണമൊന്നും ആയിരുന്നില്ല ഗൈസ്. എനിക്ക് തോന്നുന്നു പെട്ടെന്ന് നടത്തിയതായിരിക്കും, എനിക്കറിയില്ല ഡീറ്റെയിൽ ആയിട്ടൊന്നും. അങ്ങനെ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഡാൻസൊക്കെ ചെയ്ത് ഡാൻസ് ചെയ്യുമ്പോൾ നടുവിലൊരാളുണ്ട് കേട്ടോ. എല്ലാ സ്റ്റെപ്പും ആ കുഞ്ഞ് മറ്റുള്ളവരെ നോക്കിയിട്ട് കളിക്കാം. പക്ഷെ ഭയങ്കര ക്യൂട്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ വീഡിയോ കിട്ടുന്നുണ്ടോയെന്ന് പോലും നോക്കിയിരുന്നില്ല. കാരണം എന്താ ഇവളെ ഡാൻസ് നോക്കിക്കൊണ്ടിരിക്കണായിരുന്നു ഞാൻ. അങ്ങനെ നമ്മളിങ്ങനെ എന്താ പറയുക, ഞാനിങ്ങനെ ഫ്രണ്ടിലിരിക്കും, വീഡിയോ എടുക്കും, നല്ല ഭാഗങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെ കാണും, എല്ലാവരും നോക്കും. ഇതായിരുന്നു എൻ്റെ പരിപാടി. അങ്ങനെ ഇവർ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കപ്പിൾ എന്താ ഡാൻസൊക്കെ ചെയ്തു കേട്ടോ. ചേട്ടൻ ഇപ്പോൾ ചേച്ചീൻ്റെ അടുത്ത് പൊക്കമൊക്കെ ചെയ്യും. അത് കിട്ടിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, നോക്കണം, നിങ്ങൾ നോക്കൂ, എനിക്കറിയില്ല. കിട്ടി. അങ്ങനെ ഞാൻ അവിടെ വെച്ച് കണ്ട ഓർമ്മ എനിക്കുണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഞാനിത് എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി ആക്ച്വലി. പിന്നെ ഞാൻ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കൂടെ ഇങ്ങനെ പോയി പോയി എനിക്ക് സത്യം പറഞ്ഞാൽ ഇടാനുള്ള സമയം കിട്ടിയില്ല. ഇപ്പോഴാണ് ഞാൻ വീട്ടിലെത്തിയത്. അങ്ങനെ ആ ഡാൻസൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫോട്ടോഷൂട്ട് കഴിയും, പിന്നെ അടുത്ത പിള്ളേർ വരും. കണ്ടോ, ഞാനിങ്ങനെ തൊട്ട് മുന്നിലിരിക്കുകയാണ്, സ്റ്റേജിലോട് ചേർന്നിരിക്കുവാണ്. കാരണം എനിക്ക് വേറൊരു പണിയും ഉണ്ടായിരുന്നില്ല, വെറുതെ ഇരിക്കുക, വീഡിയോ എടുക്കുക, ഇത് തന്നെ. അങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് അവസാനം ഞാൻ ഒരു യൂട്യൂബിലോ ഇൻസ്റ്റയിലോ എവിടെയോ കണ്ട ഒരു മുഖം ഞാൻ കണ്ടു, അതാണ് ഇവർ. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ കണ്ടു കാറ്റ് കൊള്ളുന്ന, നല്ല രസമുണ്ടായിരുന്നു അവനെ കാണാൻ. അങ്ങനെ വേറെ ആരെയും വന്നില്ല. ഇനി ഇനി ആരെ ആരെങ്കിലും ഉണ്ടായിരുന്നോ എനിക്കറിയാത്തതുകൊണ്ടാണോന്നറിയില്ല. പക്ഷേ ഞാൻ കണ്ടത് ഈ ഈ ഒരു ഫാമിലി മാത്രമായിരുന്നു ഞാൻ മുന്നേ വീഡിയോസിൽ കണ്ടിട്ടുള്ളത്. അങ്ങനെ ഫോട്ടോഷൂട്ട് അതിൻ്റെ രീതിയിൽ തന്നെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ പറഞ്ഞു സൈഡ് സൈഡിൽ കൂടെ പ്രോഗ്രാം തുടങ്ങിക്കോളൂ പതുക്കെ, കാരണം നമുക്ക് ടൈം ഉണ്ടാവില്ലല്ലോ ഇപ്പോഴ്. അങ്ങനെയൊക്കെയാണല്ലോ, ടൈം ലിമിറ്റ് ചെയ്തിട്ടല്ലേ ഒരു ഹോളും ഒക്കെ അവർ നമുക്ക് പറഞ്ഞു തരും. വേഗം അങ്ങനെ കുറേ പെട്ടെന്ന് സമയമൊക്കെ പോയി, ഏഴും എട്ടൊക്കെ കഴിഞ്ഞു. പിന്നെ ഫോട്ടോഷൂട്ട് അതിൻ്റെ ഇതിലിങ്ങനെ നടക്കും, സൈഡിൽ കൂടെ പ്രോഗ്രാമും നടക്കുന്നുണ്ട്, ഡാൻസ് ചെയ്യുന്നവർക്ക് ഡാൻസ് ചെയ്യാം. എല്ലാവരും നല്ല നല്ല അടിപൊളിയായിട്ട് മൂഡായിട്ട് വരുന്നതായിരുന്നു സത്യം പറഞ്ഞാൽ, സെറ്റായിരുന്നു.
കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് പോയി തുള്ളാനൊക്കെ തോന്നി. പക്ഷേ ഞാനവിടെ നിന്നിട്ടൊന്നുമില്ല, ഞാൻ വീഡിയോ എടുക്കാൻ മാത്രം ഒന്ന് എണീക്കും. അങ്ങനെ കണ്ട ഈ ഡ്രംസും എല്ലാം നമുക്ക് ആയിരുന്നു കേട്ടോ. അങ്ങനെ അവരുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോൾ അവരും ഉറങ്ങിയ ഇടയിൽ സെറ്റായിരുന്നു അങ്ങനെ. പിന്നെ ഞാൻ അവരിറങ്ങിയപ്പോൾ അവരുടെ വീഡിയോ എടുക്കാൻ വേണ്ടി അടുത്തേക്കൊന്ന് ചെന്നു ജസ്റ്റ്. എന്നിട്ട് പിന്നെ പുള്ളിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് നമ്മളുടെ പിള്ളേരുടെ അടുത്തൊക്കെ എന്തൊക്കെയോ വന്ന് സംസാരിക്കുന്നുണ്ട്. ഞാനൊന്ന് ചിരിച്ചു. എനിക്കിങ്ങനെ സംസാരിക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് എല്ലാവരുടെ അടുത്തും ഞാനങ്ങനെ സംസാരിച്ചില്ല. പിന്നെ ഞാൻ വെച്ചു സംസാരിക്കായിരുന്നു, മോശമായോ അങ്ങനെ. അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്ന എല്ലാം കഴിഞ്ഞിട്ടാണ് സൈഡിൽ ഇരുന്നിട്ട് ചെക്കനും പെണ്ണും ഫാമിലിയൊക്കെ കഴിക്കുന്ന ലാസ്റ്റ് എല്ലാവരും ഇരിക്കുന്ന സമയത്താണ് നമ്മളും ഫുഡ് കഴിച്ച്. ഫുഡൊക്കെ കൊള്ളായിരുന്നു കേട്ടോ. അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാ സാധനവും പാക്ക് ചെയ്ത് പിന്നെ വീട്ടിൽ പോവാണ് guys. Okay, tata, bye bye. Subscribe ചെയ്യണേ.